വിശദമായ വാർത്തയിലേക്ക്. ബാംഗ്ലൂരിൽ അസം സ്വദേശിയായ യുവതിയെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതി പിടിയിൽ. കണ്ണൂർ കിഴുന്ന സ്വദേശി ആരവ് ഹനോയിയാണ് ബാംഗ്ലൂർ ദേവനഹള്ളയിൽ നിന്നും പിടികൂടിയത്. പ്രതി കിഴുന്നയിലെ വീട്ടിലേക്ക് ഫോൺ ചെയ്തിരുന്നു. ഇതാണ് പ്രതിയെ പിടികൂടാൻ സഹായകരമായത്.
ബംഗളൂരു ഇന്ദിരാനഗറിലെ അപ്പാർട്ട്മെന്റിൽ അസം സ്വദേശിയായ വ്ളോഗർ മായ ഗഗോയിയെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയായ കണ്ണൂർ തോട്ടട കിഴുന്ന സ്വദേശിയായ ആരവ് സഹോയിയെ ബാംഗ്ലൂരിലെ തന്നെ ഒളിസങ്കേതത്തിൽ നിന്നാണ് പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. കിഴുന്നയിലെ വീട്ടിൽ ആരവ് ഫോൺ ചെയ്തിരുന്നു. താൻ കീഴടങ്ങാൻ തയ്യാറാണെന്നായിരുന്നു ആരവ് പറഞ്ഞിരുന്നത്. ഈ ഫോൺ കോളിൽ നിന്നാണ് പ്രതിയുടെ ഒളിത്താവളത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ പോലീസിന് ലഭിച്ചത്. പ്രതിയെ ബാംഗ്ലൂരിൽ ചോദ്യം ചെയ്തു വരികയാണ്. മായയുമായി പ്രണയത്തിലായിരുന്നു ആരവ്. മുറി എടുക്കുന്നതുവരെ മായയോട് നല്ല രീതിയിൽ പെരുമാറിയ ആരവ് പിന്നീട് കൊലപ്പെടുത്താൻ തീരുമാനിക്കുകയായിരുന്നു. ഇതിനായി കയർ ഉൾപ്പെടെ എല്ലാ സജ്ജീകരണങ്ങളോടും കൂടിയാണ് ആരവ് എത്തിയിരുന്നത്. കൊല നടത്തി മൃതദേഹത്തിനൊപ്പം ഒരു ദിവസം തങ്ങിയ ശേഷമാണ് ആരവ് രക്ഷപ്പെട്ടത്. ബംഗളൂരു മജസ്റ്റിക് റെയിൽവേ സ്റ്റേഷനിൽ പ്രതി എത്തിയതിന്റെ CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിരുന്നു. ട്രെയിൻ മാർഗം പ്രതി രക്ഷപ്പെട്ടു എന്ന നിഗമനത്തിലായിരുന്നു പോലീസ് ഉണ്ടായിരുന്നത്. ഡേറ്റിംഗ് ആപ്പ് വഴിയാണ് മായയെ പരിചയപ്പെട്ടതെന്ന് ആരവ് പോലീസിന് മൊഴി നൽകി. പ്രതിയെ തേടി ബാംഗ്ലൂർ പോലീസ് കണ്ണൂരിലും എത്തിയിരുന്നു. തോട്ടട കിഴുന്നിയിലെ വീട്ടിൽ രോഗിയായ അച്ചാച്ചനാണ് ഉണ്ടായിരുന്നത്. ഇവിടെ ആരവ് എത്തിയിട്ടില്ലെന്ന് ഉറപ്പിച്ച ശേഷമാണ് പോലീസ് അന്ന് മടങ്ങിയത്. പ്രതി വീട്ടിലേക്ക് വിളിക്കാൻ സാധ്യതയുണ്ടെന്ന് സംശയം പോലീസിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ നിരീക്ഷണവും ഏർപ്പെടുത്തി. ആരവ് മുത്തച്ഛനെ വിളിച്ചതോടെയാണ് ഒളിസങ്കേതത്തെക്കുറിച്ചുള്ള സൂചനകൾ പോലീസിന് ലഭിച്ചത്. പോലീസിൽ കീഴടങ്ങാൻ തയ്യാറാണെന്ന് ആരവ് പോലീസിനെ അറിയിക്കുകയും ചെയ്തിരുന്നു. പ്രതിയെ ശനിയാഴ്ച കോടതിയിൽ ഹാജരാക്കും. News bureau, Kannur.